വെള്ളപ്പൊക്കത്തിന് കാരണം ബംഗ്ലാദേശാണെന്ന ആരോപണങ്ങളെ ഇന്ത്യ തള്ളുകയാണ്. തെറ്റായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ രാജ്യത്തിനെതിരെ സംസാരിക്കരുതെന്ന് ഇന്ത്യൻ സർക്കാർ bangladesh ഇടക്കാല സർക്കാരിന് മുന്നറിയിപ്പ് നൽകി. ഇന്ത്യയുടെ നിസ്സഹകരണമാണ് വെള്ളപ്പൊക്കത്തിന് കാരണമെന്ന് ഇടക്കാല സർക്കാർ ആരോപിക്കുന്നു. മുൻകൂർ മുന്നറിയിപ്പ് നൽകാതെയും തയ്യാറെടുപ്പിന് സമയം നൽകാതെയുമാണ് അണക്കെട്ട് തുറന്നതെന്നും bangladesh കുറ്റപ്പെടുത്തുന്നു. ഇന്ത്യൻ ഹൈക്കമ്മീഷൻ പ്രണയ് വർമ്മയെ യുനൂസ് വിളിച്ചുവരുത്തിയതായി അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. തെറ്റായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കരുതെന്നും ഉഭയകക്ഷി പ്രോട്ടോകോൾ അനുസരിച്ച് ബംഗ്ലാദേശിന് തത്സമയ വെള്ളപ്പൊക്ക ഡേറ്റ നൽകുന്നത് ഇന്ത്യ തുടരുകയാണെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. ഇരു രാജ്യങ്ങളും ചെറുതും വലുതുമായ അൻപത്തിനാല് നദികളാണ് പങ്കിടുന്നത്. ഇന്ത്യയിലൂടെയും ബംഗ്ലാദേശിലൂടെയും ഒഴുകുന്ന ഗുംതി നദിയുടെ വൃഷ്ടിപ്രദേശങ്ങളിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഈ വർഷത്തെ ഏറ്റവും ശക്തമായ മഴയാണ് പെയ്തതെന്നും വെള്ളപ്പൊക്കത്തിന് പ്രധാനമായും കാരണം അണക്കെട്ടിന് താഴെയുള്ള വൃഷ്ടിപ്രദേശങ്ങളിൽ നിന്നുള്ള വെള്ളമാണെന്നും ഇന്ത്യ ചൂണ്ടിക്കാട്ടി. ബംഗ്ലാദേശിന് നൂറ്റി ഇരുപത് കിലോമീറ്റർ മുകളിലായി അതിർത്തിയിൽ നിന്ന് വളരെ അകലെയാണ് അണക്കെട്ട്. ഏകദേശം മുപ്പത് മീറ്റർ മാത്രം ഉയരമുള്ള അണക്കെട്ടാണത്. ഏകദേശം നൂറ്റി ഇരുപത് കിലോമീറ്റർ നദീതീരത്ത് അമർപൂർ, സോനാമുറ, സോനാമുറ രണ്ട് എന്നിവിടങ്ങളിൽ നിന്ന് മൂന്ന് ജലനിരപ്പ് നിരീക്ഷണ കേന്ദ്രങ്ങളുണ്ടെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് മുതൽ ത്രിപുരയിലും ബംഗ്ലാദേശിന്റെ സമീപ ജില്ലകളിലും കനത്ത മഴ തുടരുകയാണെന്നും ഇന്ത്യ വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിന് ശേഷമുള്ള ഏറ്റവും വലിയ വെള്ളപ്പൊക്കമാണ് ത്രിപുരയിൽ ഉണ്ടായിരിക്കുന്നത്. തലസ്ഥാനമായ അഗർത്തലയുടെ എൺപത് ശതമാനത്തിലധികവും വെള്ളത്തിലായി. കനത്ത മഴയും അപ്സ്ട്രീമിൽ നിന്നുള്ള വെള്ളത്തിന്റെ കുത്തൊഴുക്ക് കാരണം ബംഗ്ലാദേശിലെ എട്ട് ജില്ലകൾ വെള്ളത്തിനടിയിലായതായി ദുരന്ത നിവാരണ ദുരിതാശ്വാസ മന്ത്രാലയം അറിയിച്ചു. സുനംഗഞ്ച്, മൗലവി ബസാർ, ഹബീഗഞ്ച്, ഫെനി, ചാട്ടോഗ്രാം, നൊഖാലി, കോമില്ല, ഖഗ്രാചാരി എന്നീ ജില്ലകളിലാണ് വെള്ളപ്പൊക്കമുണ്ടായത്. ഏകദേശം പതിനേഴ് ലക്ഷത്തി തൊണ്ണൂറ്റിയാറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് പേരെ ദുരിതം ബാധിച്ചതായി bangladesh അറിയിച്ചു. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.